കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ച പന്തളം സ്വദേശി ആകാശ് ശശിധരന്റെ മുഖം അവസാനമായി ഒന്ന് കാണാൻ പോലും പ്രിയപ്പെട്ടവർക്ക് കഴിഞ്ഞില്ല. ഏറെ വേദനയോടെയാണ് ജന്മനാട് ആകാശിന് വിട നൽകിയത്. വീട്ടുവളപ്പിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ.
ലോണെടുത്ത് നിർമ്മിച്ച സ്വപ്ന ഭവനം, അവിടെ ചേതനയറ്റ് ആകാശ്, ചുറ്റും കണ്ണീർ കടൽ. തിരിച്ചറിയാനാകാത്ത വിധം ആകാശിന് പൊള്ളലേറ്റു. ഇടപ്പോൺ ജോസ്കോ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം രാവിലെ പതിനൊന്ന് മണിയോടെയാണ് വീട്ടിലെത്തിച്ചത്. മന്ത്രി സജി ചെറിയാൻ, ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, ആന്റോ ആന്റണി എം പി എന്നിവർ അന്തിമോപചാരം അർപ്പിച്ചു. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് വീട്ടുവളപ്പിൽ സംസ്കാരം നടന്നു. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച തിരുവല്ല മേപ്രാൽ സ്വദേശി തോമസ് സി ഉമ്മന്റെ മൃതദേഹം വൈകിട്ടോടെ വീട്ടിലെത്തിച്ചു. സംസ്കാരം നാളെ നടക്കും. കോന്നി അട്ടച്ചാക്കൽ സ്വദേശി സജു വർഗീസിന്റെയും കീഴ്വായ്പൂർ സ്വദേശി സിബിൻ ടി എബ്രഹാമിന്റെയും സംസ്കാരം തിങ്കളാഴ്ചയായിരിക്കും നടക്കുക. സഞ്ജയ് ഇക്ബാലിനൊപ്പം ശ്രീജിത് ശ്രീകുമാരൻ, ട്വന്റി ഫോർ, പത്തനംതിട്ട.